എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ദക്ഷിണ കർണാടകയിലെ ബൊളന്തൂരിൽ ബീഡി വ്യവസായിയുടെ വീട്ടിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥരെന്ന വ്യാജേന എത്തി 30 ലക്ഷത്തിലധികം രൂപ കൊള്ളയടിച്ച കേസിൽ കൊടുങ്ങല്ലൂരിലെ പോലീസ് ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ ആറ് പേർ പിടിയിൽ. കൊടുങ്ങല്ലൂർ സ്റ്റേഷനിലെ ഗ്രേഡ് എഎസ്ഐ ഷഫീർ ബാബുവിനെയാണ് കർണാടക പോലീസ് ഇരിങ്ങാലക്കുടയിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. മറ്റു പ്രതികൾ കാസർകോട് സ്വദേശികളാണെന്നാണ് സൂചന. സിംഗാരി ബീഡി ഉടമ സുലൈമാൻ ഹാജിയുടെ വീട്ടിലാണ് വെള്ളിയാഴ്ച ആറംഗ സംഘം വ്യാജ ഇഡി റെയ്ഡ് നടത്തിയത്. നികുതി വെട്ടിച്ചതിന് സുലൈമാൻ ഹാജിക്കെതിരെ വാറണ്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു വ്യാജ റെയ്ഡ്. പ്രതികൾ മടങ്ങിയ ശേഷം റെയ്ഡിന് വന്നത് വ്യാജന്മാരാണെന്ന് തിരിച്ചറിഞ്ഞതോടെ ഇയാൾ കർണാടക പോലീസിൽ പരാതി നൽകി. തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് കർണാടക പോലീസ് ഷെഫീർ ഉൾപ്പെടെയുള്ളവരെ പിടികൂടിയത്.